എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കഴിഞ്ഞ പതിനൊന്ന് വർഷമായിട്ട് നൂറ് ശതമാനം എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് നൂറ് ശതമാനം വിജയം നേടിയ ഒരു സ്കൂളിന്റെ മുറ്റമാണ്. എന്താണ് നമുക്ക്
നമുക്ക് സ്കൂളിലെ അന്തരീക്ഷവും ടീച്ചർമാരും എല്ലാം നല്ല വളരെയധികം, പൊതുവെ ഗവൺമെന്റ് സ്കൂളാന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു പുച്ഛമാണ് കുഞ്ഞുങ്ങളെ വിടാനും.
ആ അതെ അതെ അതെ
നമ്മളോട് പലരും പറഞ്ഞിട്ടുണ്ട് വേറെ സ്കൂളുകൾ ചേർക്കല്ലോ. പിന്നെ കെയറിങ് ആണേലും ടീച്ചർമാരാണേലും കുഞ്ഞുങ്ങൾ ഒരു ദിവസം വന്നില്ലേ പോലും നമ്മളെ വിളിച്ചു തിരക്കും, ചോദിക്കും അത് അവരെന്ത് ചെയ്യും ഇവിടെ.
വിളിച്ചു വിളിച്ചു അപ്പൊ അതൊക്കെ ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്.
വർഷങ്ങളായിട്ട് ഇതിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരുന്ന അധ്യാപകരുടെ ഒരു നിര തന്നെ നമുക്ക് കാണാം. ബഹുമാനപ്പെട്ട കുര്യാക്കോ സാർ ഉൾപ്പെടെയുള്ള, കെ ജി പറി സാർ ഉൾപ്പെടെയുള്ള, ജോസഫ് സാർ ഉൾപ്പെടെയുള്ള ഒരു വമ്പൻ നിര തന്നെ ഇവിടെ അത് നിങ്ങൾക്ക് ചിത്രങ്ങളിൽ കാണാൻ സാധിക്കും.
ഈ വർഷമാണ് ഏറ്റവും കൂടുതൽ എ പ്ലസ് അല്ലെ, ഫുൾ എ പ്ലസ് കിട്ടുന്നത് ഈ പ്രാവശ്യമാണ്. ഈ സ്കൂളിൽ പഠിച്ച് കളിച്ച് വളർന്ന് കേരളത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ, കേരളത്തിന് പുറത്ത് വിവിധ സ്ഥല വിദേശങ്ങളിലൊക്കെ പല മേഖലയിൽ ജോലി ചെയ്യുന്നവര്, ബിസിനസ് നടത്തുന്നവരൊക്കെ ഉണ്ട്.
ഇന്ത്യക്ക് പുറത്ത്
അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ സന്തോഷമാകും. നിങ്ങളുടെ പഴയ കുട്ടിക്കാലങ്ങളിലേക്ക് നിങ്ങൾക്ക് ഒന്നുകൂടി യാത്ര ചെയ്യാനുള്ള ഒരു അവസരം കൂടിയാണ് ഈ ഒരു. അപ്പോ ഇത് ഞാൻ പഠിച്ച എൻ്റെ സ്കൂൾ മുറ്റത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എനിക്ക് അഭിമാനമാണ് നമ്മുടെ സ്കൂളിലെ ഒരു നൂറ് ശതമാനം വിജയം കിട്ടുക എന്ന് പറയുന്നതിന് നമുക്ക്. അതുപോലെ തന്നെ ഇവിടെ പഠിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും ഇതൊരു അഭിമാന മുഹൂർത്തമാണ് എന്ന് തന്നെ ഞാൻ കരുതുകയാണ്. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് നിൽക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ നമ്മൾ ഉന്നത വിജയം നേടുന്ന കുട്ടികളെ ഒന്ന് അനുമോദിക്കുക, അല്ലെങ്കിൽ അവർക്കൊരു ആശംസ പറയുക, അതൊക്കെ ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്. അപ്പൊ അതിനാണ് നിങ്ങളൊക്കെ ഇവിടെ പഠിച്ചവർക്കൊക്കെ നിങ്ങൾക്ക് താഴെ കമന്റ്, ഏത് വർഷമാണ് നിങ്ങൾ പഠിച്ചതെന്നൊക്കെ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഇവിടുന്ന് ഏത് വർഷം പഠിച്ചിറങ്ങി, അതുപോലെ തന്നെ ആരായിരുന്നു നിങ്ങളുടെ ടീച്ചേഴ്സ്, ഇതൊക്കെ നിങ്ങൾക്ക് താഴെ ഒന്ന് മെൻഷൻ ചെയ്യാവുന്നതാണ്. അതൊക്കെ നിങ്ങൾക്ക് പഴയ കാലങ്ങളിലേക്കൊന്ന് കടന്ന ഒരു യാത്ര പോവുകയാണ്. പഴയ കാലങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടിക്കാലം ഒന്ന് ഓർക്കുകയാണ്. കാരണം ഈ മഴയത്ത് ചിലപ്പോൾ കുടയില്ലാതെ വന്നവരുണ്ട്. ഇപ്പോൾ കുടയില്ലാതെ നനഞ്ഞ് ഈ സ്കൂളിലേക്കൊക്കെ വന്ന് പുസ്തകങ്ങളും ബുക്കും ഒക്കെ നനഞ്ഞ ആ നനഞ്ഞ ബാഗും ഒക്കെ ഇട്ടുകൊണ്ട് നമ്മൾ പഠിച്ച ഒരു കുട്ടിക്കാലത്തേക്ക് നമ്മൾ ഒന്ന് യാത്ര ചെയ്യുകയാണ്. അപ്പോൾ അവരെ അനുമോദിക്കുവാനും അവരെ ഒന്ന് ആശംസ അറിയിക്കാനും നിങ്ങൾക്കുള്ള ഒരു അവസരമാണ്. അതിന് നിങ്ങളത് ഉപയോഗിക്കാൻ, നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യാൻ നൽകുക. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ചൂളക്കുന്ന് സ്കൂൾ എന്നറിയപ്പെടുന്ന othara A M M I സ്കൂളിന്റെ തിരുമുറ്റത്താണ്, അതിന്റെ പ്രധാന ഓഫീസ് കെട്ടിടത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടുത്തെ കൂടുതൽ കാര്യങ്ങളും ഒക്കെ വിശേഷങ്ങളും ഒക്കെ നമുക്ക് പ്രധാന അധ്യാപകൻ ഹെഡ് മാസ്റ്ററിന്റെ അടുത്തേക്ക് നമുക്ക് പോകാം. നമുക്ക് ഓഫീസിലേക്ക് ഒന്ന് കയറാം. സാറേ good morning.
Good morning, good morning.
Shaji sir, okay, എങ്ങനെയുണ്ട്?
ആ സർ,
വളരെ സന്തോഷത്തിന്റെ നിറവിലാണ്.
സന്തോഷമില്ല.
മൈക്കൊന്ന് കണക്ട് ചെയ്തേട്ടാ. ആ ഓക്കെ.
ഇരിക്കും ഇരിക്കും.
അപ്പോ നമുക്ക് ഈ വർഷവും നൂറ് ശതമാനം വിജയത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.
ഈ വർഷവും നൂറ് ശതമാനം വിജയം, പതിനൊന്ന് കഴിഞ്ഞ പതിനൊന്ന് വർഷങ്ങളായിട്ട് നൂറ് ശതമാനം വിജയം ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
ആ ആ
അതിൽ ഏറെ സന്തോഷകരമെന്ന് പറയാനുള്ളത്, ഈ വർഷം സ്കൂളിലെ ഒരു പത്ത് പത്ത് പതിനഞ്ച് വർഷത്തോളം ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഫുൾ എ പ്ലസുകൾ, ഒമ്പത് ഫുൾ എ പ്ലസുകൾ ലഭിച്ചു എന്നുള്ളത് വളരെ അഭിമാനകരമായിരുന്നു കേട്ടോ.
ഉം ഓക്കെ,
അങ്ങനെ മൊത്തം പരീക്ഷ എഴുതിയതിൽ ഒരു മുപ്പത് ശതമാനം കുട്ടികൾക്ക് ഉന്നത വിജയമാണ് ലഭിച്ചിട്ടുള്ളത് എന്നുള്ളത് വളരെ അഭിമാനകരമാണ്.
അങ്ങനെയാണ്.
പത്താം ക്ലാസ്സുകാരെ പ്രത്യേകം ഫോക്കസ് ചെയ്താണ് സ്കൂൾ മുമ്പോട്ട് പോയത്.
ഉം
അവർക്ക് രാവിലെ ഒമ്പത് മണി മുതൽ ക്ലാസ്സുകൾ ആരംഭിക്കുന്നു. പിന്നെ വൈകിട്ട് അഞ്ചു മണി വരെ ക്ലാസ്സുകൾ നടക്കുന്നു.
അതോടൊപ്പം തന്നെ അവർക്ക് പ്രത്യേക പരീക്ഷ പാക്കേജുകൾ, മന്ത്ലി ടെസ്റ്റ് പേപ്പർ, മറ്റ് സീരീസ് ടെസ്റ്റ് പേപ്പറൊക്കെ ഇട്ടുകൊണ്ട് വളരെ എഫക്റ്റീവായിട്ടാണ് പഠനം മുമ്പോട്ട് പോയിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു പിന്നെ ഈ പാഠ്യ പാഠ്യേതര പാഠ്യേതര പ്രവർത്തനം നടക്കുന്നതോടൊപ്പം തന്നെ പഠന പ്രവർത്തനത്തിൽ കൂടുതൽ ഊന്നൽ കൊടുക്കാനാണ് ശ്രമിച്ച് ശ്രമിച്ചിട്ടുള്ളത്.
ഓക്കെ ഓക്കെ
ഈ സ്കൂളിന്റെ ഒരു അന്തരീക്ഷം എന്ന് പറയുന്നത് ഈ ഓഫീസിൽ ഇരുന്നുകൊണ്ട് തന്നെ അല്ലെങ്കിൽ ടീച്ചേഴ്സ് റൂമിൽ ഇരുന്നുകൊണ്ട് തന്നെ എല്ലാ ക്ലാസ് മുറികളിലേക്കും നമുക്ക് സർവേലൻസ്, നമുക്ക് ജാഗ്രതയുണ്ട്.
അതെ,
അപ്പൊ അവരിലെല്ലാം എന്ത് നടന്നാലും കുട്ടി രക്ഷകർത്താക്കൾ അധ്യാപകർ അപ്പം തന്നെ അറിയുകയും അവരെ ഇടപെടുകയും ഒക്കെ ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യം ഇവിടെയുണ്ട്.
അറിയാൻ പറ്റും. ഓ, ഓക്കെ.
അതുകൊണ്ട് തന്നെ ഈ പഠിക്കുന്ന മുഴുവൻ കുഞ്ഞുങ്ങളും അധ്യാപകരുടെ നിയന്ത്രണത്തിൽ തന്നെയാണ്.
ആ, ഓക്കെ.
അതൊരു പ്രധാനപ്പെട്ട പ്ലസ് പോയിന്റ് ആണ്.
പ്രധാനപ്പെട്ട കാര്യം.
നാല് പഠനം നടക്കുന്ന മൂന്ന് കെട്ടിടങ്ങൾ, ഇത് അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കാണ്. അപ്പൊ ഇവിടെ നിന്നുകൊണ്ട് തന്നെ എല്ലാ കുട്ടികളെയും ഇവിടെ ക്ലാസ് മുറികൾ കാണാനും അവരെ നിയന്ത്രിക്കാനും ഒക്കെ ഉള്ള പ്രത്യേക സൗകര്യം ഇവിടെ ഉണ്ടെന്നുള്ളത് ഒരു പ്രധാന വസ്തുതയാണ്. അതോടൊപ്പം തന്നെ ഒരു ഗ്രാമീണത നിറഞ്ഞു നിൽക്കുന്ന, പച്ചപ്പ് നിറഞ്ഞു നിൽക്കുന്ന ഒരു അന്തരീക്ഷമാണ് പൊതുവെ ഈ കുന്നിൻപുറത്തുള്ളത്. അതോടൊപ്പം തന്നെ ഇതിനോട് ചേർന്ന് ഉള്ള വിശാലമായ കളിസ്ഥലം, എനിക്ക് തോന്നുന്നു ഈ തിരുവല്ല താലൂക്കിലെ തന്നെ ഏറ്റവും വലിയ ആ കളിസ്ഥലമാണ് ഈ ഈ കെട്ടിടത്തിനപ്പുറത്ത് കാണുന്നത്. അപ്പോൾ കേരളത്തിലെ പ്രഗത്ഭരായിട്ടുള്ള കെ ടി ചാക്കോ സാർ ഉൾപ്പെടെയുള്ളവർ അവരുടെ പരിശീലനങ്ങൾ നടത്തി വന്നിട്ടുള്ള ഒരു ഗ്രൗണ്ടാണെന്നുള്ളത് വളരെ സന്തോഷകരമായ വസ്തുത കൂടിയാണ്. തീർച്ചയായും ഈ വർഷവും കുട്ടികളെ സുബ്രതോ കപ്പ് ഉപജില്ലാ ചാമ്പ്യന്മാരായിരുന്നു. അതുപോലെ തന്നെ സബ് ജില്ലയിൽ രണ്ടാം സ്ഥാനം ലഭിച്ചു ഫുട്ബോളിന്. അങ്ങനെ എല്ലാ തരത്തിലും ഫുട്ബോളും അതുപോലെ ക്രിക്കറ്റിനും ഒക്കെ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഈ ഗ്രൗണ്ടിന്റെ ഗ്രൗണ്ടിന്റെ സാന്നിധ്യം ഉള്ളതുകൊണ്ട് സ്കൂൾ മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ, നമുക്ക് എത്ര ടീച്ചേഴ്സാണ് ഇവിടെ?
ടീച്ചേഴ്സ് പിന്നെ എട്ട് ടീച്ചേഴ്സും അഞ്ച് നോൺ ടീച്ചിങ് സ്റ്റാഫുമാണ്. വെക്കേഷൻ സമയമാണ്, എന്നിരുന്നാലും സ്കൂള് വിവിധ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. കുട്ടികളുടെ കുട്ടികളുടെ പാഠപുസ്തക വിതരണം നടക്കുന്നു. അതുപോലെ തന്നെ മറ്റ് അഡ്മിഷൻ പ്രവർത്തനങ്ങൾ നടക്കുന്നു. തുടങ്ങിയവയെല്ലാം സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്നതാണ് നമ്മളുടെ എ എം ഐ സ്കൂളിലെ സ്റ്റാഫ് റൂം. നമുക്ക് ഇവിടെ വർഷങ്ങളായിട്ട് ഇതിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരുന്ന അധ്യാപകരുടെ ഒരു നിര തന്നെ നമുക്ക് കാണാം. ബഹുമാനപ്പെട്ട കുര്യാക്കോ സാർ ഉൾപ്പെടെയുള്ള, കെ ജി പരീ സാർ ഉൾപ്പെടെയുള്ള, ജോസഫ് സാർ ഉൾപ്പെടെയുള്ള ഒരു വമ്പൻ നിര തന്നെ ഇവിടെ അത് നിങ്ങൾക്ക് ചിത്രങ്ങളിൽ കാണാൻ സാധിക്കും. ഇവിടുത്തെ പ്രത്യേകത, ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് എല്ലാ ക്ലാസ് മുറികളും നമ്മളുടെ നിരീക്ഷണത്തിലാണ്. അതുകൊണ്ട് കുട്ടികൾക്ക് അവരുടെ എല്ലാ പ്രവർത്തനങ്ങളിലും നമ്മുടെ കണ്ണുണ്ടാവും, അവരെ ഇടപെടാൻ സാധിക്കും എന്നുള്ളൊരു പ്രത്യേകതയാണ്. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് ആയിട്ട് ഞങ്ങൾ കാണുന്നത്. സ്കൂളിനെ സംബന്ധിച്ച് ഒരു പ്രാമുഖ പ്രാരംഭമായ ഒരു ആമുഖം ഞാൻ പറഞ്ഞു. അതോടൊപ്പം ഇവിടെ നടക്കുന്ന അധ്യയന പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും മറ്റു കാര്യങ്ങളെ സംബന്ധിച്ചും നിങ്ങളോട് പങ്കുവെക്കുന്നതിന് വേണ്ടി ഇപ്പം ഇംഗ്ലീഷ് അധ്യാപികയായ അധീന ടീച്ചർ ഇവിടെയുണ്ട്. മറ്റു ടീച്ചേഴ്സൊക്കെ ഇപ്പോൾ എസ് എൽ സിയുടെ ഈ അവധിക്കാല പരിശീലനത്തിന് പോയിരിക്കുന്നതുകൊണ്ടാണ് ആ ടീച്ചേഴ്സ് ഇല്ലാത്തത്. മറ്റു കാര്യങ്ങൾ അധീന ടീച്ചർ ഉൾപ്പെടെയുള്ള ടീച്ചർമാരും അതുപോലെ തന്നെ ഈ നമ്മുടെ എ പ്ലസ് കിട്ടിയ കുട്ടികളുടെ രക്ഷിതാക്കൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരും നിങ്ങളോട് ഈ സ്കൂളിലെ പ്രവർത്തന രീതിയെ സംബന്ധിച്ചും ഒക്കെ വിശദീകരിക്കുന്നതായിരിക്കും.
ഞാൻ എ എം എം ഹൈസ്കൂളിലെ ഇംഗ്ലീഷ് അധ്യാപികയാണ്. എച്ച് എസ് ടി ഇംഗ്ലീഷ് അധ്യാപികയായിട്ട് വർക്ക് ചെയ്യുന്നു.
നമുക്കിവിടെ സ്കൂളിലെ കുട്ടികൾക്ക് വിവിധങ്ങളായ പ്രവർത്തനങ്ങളാണ് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നത്. സ്റ്റുഡൻസ് സംഘടനകളായ S P C, J R C, Little Kites തുടങ്ങിയ സംഘടനകൾ വളരെ മികവേറിയ രീതിയിൽ ഇവിടെ പ്രവർത്തിച്ചു വരുന്നു. കുട്ടികൾക്ക് I T information ടെക്നോളജിക്കുള്ള ലാബുകളും ഓരോ കുട്ടികൾക്കും ചെയ്യാനായിട്ടുള്ള ലാപ്ടോപ്പുകളും ഇവിടെ സജ്ജമാണ്. അതൊക്കെ നമ്മൾ കൃത്യസമയത്ത് തന്നെ അവർക്ക് ക്ലാസ്സുകൾ എടുക്കുകയും കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും ഒക്കെ ചെയ്തു വരുന്നുണ്ട്. വളരെ ആക്റ്റീവായ ക്ലാസ് പ്രവർത്തനങ്ങളാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ക്ലാസ്സിൽ കുട്ടികളെ കൊണ്ട് തന്നെ അവരുടെ വർക്കുകൾ ചെയ്യിക്കുവാനും സ്കിറ്റ്, ഇംഗ്ലീഷിനെ സംബന്ധിച്ച് സ്കിറ്റ്, കോൺവെർസേഷൻ, ഡ്രാമ ഇതൊക്കെ നമ്മൾ കുട്ടികളെ കൊണ്ട് തന്നെയാണ് ചെയ്യിപ്പിക്കുന്നത്. അവരുടെ കഴിവുകളാണ് നമ്മൾ അവരിൽ നിന്നും ഉയർത്തിയെടുക്കുന്നത്.
നമ്മുടെ ഫുൾ എ പ്ലസ് കിട്ടിയ ഒരു കുട്ടിയാണ് ഹന്നാമോള്. ഹന്നാമോള് പറഞ്ഞാട്ടോ, അച്ഛന്റെ പേര്?
എൻ്റെ പേര് തോമസ് വർഗീസ് എന്നാണ്.
ആ
അന്ന മറിയം എൻ്റെ മകളാണ്. അറുപത് വർഷമായിട്ട് ഈ നിലകൊള്ളുന്ന ഈ സ്കൂളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ സ്കൂൾ സ്കൂളിലെ എയ്റ്റി ടു ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ് ഞാൻ. അന്ന് ഈ സ്കൂളിൻ്റെ സുവർണ കാലഘട്ടമായിരുന്നു. അതും പ്രകാരം എൻ്റെ മകളെ ഈ സ്കൂളിൽ തന്നെ പഠിപ്പിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ആ ആഗ്രഹപ്രകാരം അത് വളരെ സ- സന്തോഷകരമായി പൂർത്തി ഏഹ് പൂർത്തീകരിച്ച് ഈ സ്കൂളിലെ ടീച്ചേഴ്സിൻ്റെ പഞ്ച്വാലിറ്റിയെ കുറിച്ച് പറയാ പറയുകയാണെങ്കിൽ ഏഹ് വളരെ എഫിഷ്യൻ്റായിട്ട് സ്കൂളിൽ മുന്നോ മുന്നോട്ട് അവർ നയിച്ചു കൊണ്ടുപോയി.
ഓക്കെ, മോക്ക് എന്താ പറയാനുള്ളത്?
ഞാനിവിടെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഇവിടെ ടീച്ചർമാർ നന്നായിട്ട് സപ്പോർട്ട് ചെയ്തു. പിന്നെ ഫുൾ എ പ്ലസ് കിട്ടാനായിട്ട് കുറേ ടീച്ചർമാർ ഹെൽപ്പ് ചെയ്തു. അവിടെ ഫ്രണ്ട്സ് ആണെങ്കിലും എല്ലാവരും അടിപൊളിയായിരുന്നു.
അപ്പൊ മറ്റുള്ള കുട്ടികളോടൊക്കെ ഇങ്ങോട്ട് തന്നെ ചേരാനായിട്ട് നിങ്ങൾ റെക്കമെൻഡ് ചെയ്യും?
ആ ആ അതെ.
അതെ, Okay, thank you. Okay, നമുക്ക് രണ്ടാമത്തെ രണ്ടാമത്തെ കുട്ടിയിലേക്ക് ഒന്ന് പോകും.
Thank you.
മോളുടെ പേര്? അഷിത. അച്ഛന്റെ പേര്?
ജയരാജൻ.
ജയരാജൻ. ഓക്കെ, എന്താണ് നമുക്ക് പറയാനായിട്ടുള്ള സ്കൂളും കാര്യങ്ങളും ഒക്കെ, മോളുടെ പഠിത്തവും കാര്യങ്ങളും ഒക്കെ?
ഞാൻ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ്.
ഓ ഓക്കെ,
എൺപത്തിയേഴ് ബാച്ചിലാണ്. സ്കൂൾ അന്ന് പണ്ട് നല്ല പേര് പെരുമയുള്ള സ്കൂളാണ്.
മോക്ക് എന്താ പറയാനുള്ളത്?
നല്ല സ്കൂളായിരുന്നു.
ആ ആ ഓക്കെ
ടീച്ചർമാരൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു. അപ്പം ജെ ആർ സിയിലൊക്കെ നല്ല ഇതായിരുന്നു. എസ് പി സി ഒക്കെ ക്യാമ്പുകളുണ്ടായിരുന്നു. അപ്പം നല്ല ഇതായിരുന്നു.
ഓക്കെ, thank you. അപ്പൊ നമ്മള് അടുത്ത എ പ്ലസ്കാരനാണ്. പേര്?
ബിന്ദു ബിന്ദു സുനിൽ.
ബിൻഡോ. ബിൻഡോയുടെ പേരന്റ് ബിജി ബെന്നി.
എൻ്റെ പേര് ബിജി ബെന്നി.
ആ ഓക്കെ, ഒത്തിരി കേട്ടുള്ള പേരാണ്. മാം, എന്താ ഈ വാർഡ് മെമ്പർ എങ്ങാണ്ട് അല്ലേ?
അതെ, വാർഡ് മെമ്പറാണ്.
ഓക്കെ, ഏത് പഞ്ചായത്തിലെയാണ്?
ഇരവിപേരൂർ ഗ്രാമപഞ്ചായത്ത് വാർഡ് പത്ത്.
ഇരവൂർ ഗ്രാമപഞ്ചായത്ത് വാർഡ് പത്തിലെയാണ്. ഓക്കെ, പറഞ്ഞാട്ടെ, എന്താണ് ഈ സ്കൂളുമായിട്ടുള്ള എങ്ങനെയാണ് പറയാനുള്ളത്?
എന്നെ സംബന്ധിച്ച് പറയാനാണ്, എട്ടാം ക്ലാസ്സിൽ തൊട്ട് മോൻ ഈ സ്കൂളിലാണ് പഠിക്കുന്നത്. വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ടീച്ചർമാരെയാണ് ഞാൻ ഈ സ്കൂളിൽ കണ്ടത്. ഞാൻ ഒരു രണ്ട് മൂന്ന് സ്കൂൾ കഴിഞ്ഞ ഈ സ്കൂളിൽ കൊണ്ട് കുഞ്ഞിനെ എട്ടാം ക്ലാസ്സിൽ ചേർത്തത്.
ഓക്കെ
അപ്പം എനിക്ക് ഏറ്റവും നല്ല എന്ത് കാര്യങ്ങളും നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരു പറ്റം ടീച്ചർമാർ സ്കൂളിലുണ്ട്.
ഓക്കെ
എന്ത് സംശയം ഉണ്ടെങ്കിലും കുഞ്ഞ് രാത്രിയിൽ കണക്കിൻ്റെ ഒക്കെ ടീച്ചറെ പ്രത്യേകം എടുത്ത് പറയേണ്ടതാണ്.
ആ
എടുത്ത് എടുത്ത് കാരണം എന്ത് സംശയം ഉണ്ടെങ്കിലും ടീച്ചർ പറഞ്ഞു കൊടുക്കുകയും കാര്യങ്ങളൊക്കെയും ഒക്കെ.
ഓക്കെ, നമുക്ക് മഴ വരുന്നു, അപ്പോൾ വരാന്തയിലേക്ക് കയറാം. നമ്മുടെ വരാന്തയിലേക്ക്. ഓ, മഴ പെയ്യുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക ഫീലാണ്. പണ്ട് മഴയത്ത് നനഞ്ഞൊക്കെയാണ് നമ്മൾ സ്കൂളിലേക്ക് വന്നത്. ഓക്കെ, പറഞ്ഞ സ്കൂളിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു പറഞ്ഞു.
അതെ, ആ സ്കൂൾ നല്ല കെയറിങ്ങാണ്. നമുക്ക് നല്ല കുഞ്ഞുങ്ങളുമായിട്ട് നല്ലൊരു ഫ്രണ്ട്ലി ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ ഉള്ള ഒരു സ്കൂളാണിത്. പിന്നെ എസ് പി സി എടുത്ത് പറയേണ്ടത്, എസ് പി സി ഇപ്പൊ പണ്ടത്തെ പിന്നോക്കം നിൽക്കുന്ന കുഞ്ഞുങ്ങളെ എസ് പി സി ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. സ്കൂളിനെ എടുത്തു പറയത്തക്ക ഒരു പ്രൗഢ നിമിഷമാണ് ഈ ഒരു വിദ്യാലയ വിദ്യാലയ വർഷാരംഭം.
മോന്റെ പെർഫോമൻസ് എങ്ങനെ തോന്നുന്നു?
അവന് ആദ്യം മുതലേ ടീച്ചർമാർ നല്ല സപ്പോർട്ടീവായിരുന്നു. എന്ത് കാര്യങ്ങളായാലും സംശയമുള്ള എല്ലാം അന്നേരം അന്നേരം ക്ലിയർ ചെയ്ത് പോകുന്ന നല്ല ടീച്ചർമാരാണ്.
ആദ്യം തൊട്ടേ നല്ല മാർഗിൽ തന്നെയാണ് വരുന്നത്.
ആദ്യം തൊട്ടേ നല്ല മാർഗിൽ തന്നെയായിരുന്നു വരുന്നത്. ഫുൾ എ പ്ലസ് എന്നുള്ളത് ടീച്ചർമാരുടെ അവൻ്റെ ഒരു ലക്ഷ്യം തന്നെയായിരുന്നു.
ഓക്കെ, പിന്നെ മോൻ എന്താ പറയാനുള്ളത്?
ഇല്ല,
ആ, പിന്നെ മോനെ കൊണ്ടാണോ അതോ എന്തോ? ഏ ആ
കുഴപ്പമില്ല. വളരെ നല്ല ടീച്ചർമാരൊക്കെയാണ്.
ആ
എടുത്തു പറയേണ്ടതെന്ന് വെച്ചാൽ ടീച്ചർമാർക്ക് നമുക്ക് എപ്പോൾ ഒരു സംശയം തോന്നിയാലും എടുത്തു പറയേണ്ട കാര്യം ആനി ടീച്ചറിന്റെ കാര്യമൊക്കെ പറഞ്ഞാൽ മാത്സ് പഠിക്കുന്ന ടീച്ചറാണ്.
ആ ഓ, അത് ശരി.
എനിക്ക് എപ്പോൾ ഒരു സംശയം തോന്നിയാലും ടീച്ചറെ രാത്രി ആയാലും ടീച്ചർ വിളിച്ച് നമുക്ക് സംശയം എല്ലാം ക്ലിയർ ചെയ്ത് തരാറുണ്ട്. പിന്നെ സ്കൂളിലെന്ന് പറയുകയാണെങ്കിൽ ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ ഒക്കെ വളരെ നല്ലതാണ്, പഠിക്കാൻ വേണ്ടിയൊക്കെ നല്ലതാണ്.
ആ, അടിപൊളിയാ.
പിന്നെ സ്പോർട്സിന് താല്പര്യമുള്ള കുട്ടികളൊക്കെ അതിന് പ്രയോജനപ്പെടുത്തി അവരുടെ കഴിവിനെ പ്രയോജനപ്പെടുത്തി എടുക്കുന്നുണ്ട്.
ആ ആ
പിന്നെ വളരെ നല്ലൊരു സ്കൂൾ തന്നെയാണ്. പിന്നെ പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന സ്കൂളുകൾക്ക് കുട്ടികൾക്ക് വേണ്ടി ക്ലാസ് ഒക്കെ എടുത്തു കൊടുക്കുന്നുണ്ടായിരുന്നു, എക്സ്ട്രാ ക്ലാസ് ഒക്കെ എടുത്ത് എല്ലാ രീതിയിലും വളരെ സപ്പോർട്ടീവാണ്.
ആ എക്സ്ട്രാ ക്ലാസ് ഒക്കെ എടുത്ത് എല്ലാ രീതിയിലും ഒരു support. Okay, very good, all the best. നമ്മുടെ അടുത്ത കുട്ടിയാണ് ജോനാഥൻ. ജോനാഥന്റെ പിതാവിന്റെ പേര് ജോൺസൺ. പറഞ്ഞാട്ടെ, എന്താ തോന്നുന്നു, എങ്ങനെയാണ്?
വളരെയധികം സന്തോഷമുള്ള ഒരു സമയമാണിത്.
ആ
എന്നെ സംബന്ധിച്ച് ഞാൻ പഠിച്ച സ്കൂൾ തന്നെയാണ്. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് ഞാനിവിടെ പാസ് ഔട്ടായത്.
ഓ, ഏത് വർഷം? ആ ഓക്കെ.
എൻ്റെ ക്ലാസ് ആ ഫ്രണ്ടിൽ കാണുന്നത് പത്ത്.
ഓ, അത് ശരി. ഓക്കെ, അടിപൊളി.
വളരെയധികം അഭിമാനമുള്ള ദിവസമാണ്.
ആ അതെ.
അപ്പോൾ എൻ്റെ മോനും ദൈവകൃപയാൽ ഇവിടെ തന്നെ പഠിക്കുവാൻ ഭാഗ്യം ലഭിച്ചു.
ഉം ഉം
അവൻ്റെ ഈ വർഷം എല്ലാ എല്ലാ വിഷയങ്ങൾക്കും ഫുൾ എ പ്ലസ് മേടിക്കാൻ സാധിച്ചു.
ആ സപ്പോർട്ടും എടുത്ത് പറഞ്ഞു.
എനിക്ക് അധ്വാനിച്ച് ഇവിടെ വളരെ വളരെ ഇവിടുത്തെ ടീച്ചർമാരുടെയൊക്കെ ഷായി സാറിൻ്റെ അടക്കം ഹെഡ് മാസ്റ്റർ ഷായി സാറിൻ്റെ അടക്കം എല്ലാ അധ്യാപകരുടെയും നല്ല പിന്തുണയാണ് അവന് ലഭിച്ചത്.
ആ ഉം ആ
വളരെ സന്തോഷമായിരിക്കുന്നു.
ഓക്കെ. ഉം
ടീച്ചർമാരൊക്കെ ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു, സപ്പോർട്ടീവ് ആയിരുന്നു.
ഓക്കെ,
ഫ്രണ്ട്ലി ആയതുകൊണ്ട് നമുക്ക് എന്ത് വേണേലും അവരോട് ചോദിക്കാം, അങ്ങനെ സംശയങ്ങളൊക്കെ ചോദിക്കാമായിരുന്നു.
പറയാനുള്ള. ഓക്കെ, മോനെ ഇനി ഫ്യൂച്ചറിൽ എന്താണ് അടുത്ത പ്ലാനിങ്?
എനിക്ക് പൈലറ്റ് ആവണമെന്നായിരുന്നു.
ഓ, പൈലറ്റ് ആണ്.
ആ.
അപ്പോ എല്ലാവരുടെ ആശംസകളും. ഓക്കെ, നമ്മുടെ അടുത്ത കുട്ടിയാണ് മിഷാല്. മിഷാലിന്റെ മമ്മിയുണ്ട്, പേര് പുഷ്പ.
പുഷ്പ.
ഓക്കെ, പറഞ്ഞാട്ടെ, എന്താണ് നമ്മുടെ സ്കൂളും കാര്യങ്ങളും ഒക്കെ?
ആ സ്കൂളിൽ നല്ല കുഴപ്പമില്ല.
ആ
അപ്പൊ നമ്മുടെ ഇവിടുത്തെ അല്ല, ഈ നമ്മുടെ രാജ്യം ഇതല്ല, നേപ്പാള്.
ആ എവിടെയാ? നേപ്പാളാ?
അതെ,
ഓ, വെരി ഗുഡ്. നേപ്പാൾ से आए हुए।
हाँ, बहुत अच्छा है।
ओके, कैसा लग रहा है आपको? अच्छा है स्कूल एटमॉस्फेयर अच्छा है और इधर का टीचर्स बहुत अच्छा है।
हम्म, बहुत अच्छा है, बहुत अच्छे लोग हैं।
ആ, അടിപൊളി.
ओके, आपको बार बार कॉल करते रहते हैं और कैसे इसका इंफॉर्मेशन देते रहते हैं।
हाँ हाँ जी, बढ़िया।
हाँ, बढ़िया। और अच्छा, और आपका नाम क्या था? मिशाल।
എനിക്ക് ഹിന്ദി അറിയില്ല സാറേ.
ഹിന്ദി അറിയത്തില്ലേ?
ഇല്ലില്ല.
ആ, എന്നാ കുഞ്ഞാൾ കുട്ടി ഇവിടെയാണോ?
ഏ, അതെ അതെ.
ഓ, അത് ശരി. ഓക്കെ, പറഞ്ഞാട്ടെ, എങ്ങനെയുണ്ട് സ്കൂളും കാര്യങ്ങളും ഒക്കെ?
സ്കൂൾ നല്ല സ്കൂളാണ്. ടീച്ചേഴ്സ് എല്ലാം നല്ല സപ്പോർട്ടിങ് ടീച്ചേഴ്സാണ്.
ഉം ഉം
നമ്മൾ പഠിക്കുന്നതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്.
ഉം
ഏ, എല്ലാം പഠന പ്രവർത്തനങ്ങളിൽ നമ്മളെ സഹായിച്ചിട്ട് ഏ, മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ, ഇനി എന്താണ് future plan?
Future computer science, personal computer science എടുത്ത് എഞ്ചിനീയറിംഗ് ബാക്കി പോകണം.
Okay okay, all the best മോനെ.
Thank you. അപ്പൊ നമ്മുടെ അടുത്ത കുട്ടിയിലേക്ക് വന്നിരിക്കുകയാണ് ലിസ മോള്. മമ്മിയുടെ പേര് ലിൻസി.
ലിൻസി.
ലിസ മോള് ലിൻസി, പറഞ്ഞാട്ടെ എന്താണ് നമുക്ക്?
നമുക്ക് സ്കൂളിലെ അന്തരീക്ഷവും ടീച്ചർമാരും എല്ലാം നല്ല വളരെയധികം, പൊതുവെ ഗവൺമെന്റ് സ്കൂളാന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു പുച്ഛമാ കുഞ്ഞുങ്ങളെ വിടാനും.
ആ, അതെ അതെ അതെ.
നമ്മളോട് പലരും പറഞ്ഞിട്ടുണ്ട് വേറെ സ്കൂളുകൾ ചേർക്കല്ലോ, സ്കൂളിന്റെ അന്തരീക്ഷം വളരെ മോശമാണ്.
ഉം, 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 ഉം,
പക്ഷെ നമുക്ക് കുഞ്ഞുങ്ങളെ അവരെ മുമ്പുള്ള അവരുടെ അച്ഛനാണേലും എല്ലാവരും പഠിച്ച സ്കൂളുകളാണ്.
ഉം. പഠിച്ചതാണ്. അതെ.
അതേപറ്റി നല്ല അഭിമാനമേ ഉള്ളൂ എപ്പോഴും പറയാൻ.
ഉം, ഉം.
പിന്നെ കെയറിങ് ആണേലും ടീച്ചർമാരാണേലും കുഞ്ഞുങ്ങൾ ഒരു ദിവസം വന്നില്ലേ പോലും നമ്മളെ വിളിച്ച് തിരക്കും, കുഞ്ഞെന്താ വരാഞ്ഞത്.
വിളിച്ചു തരാം. അത് നല്ല ഫോളോ അപ്പും കാര്യങ്ങളും
എല്ലാം ഉണ്ട്. കുഞ്ഞുങ്ങൾ പഠിക്കും, പരീക്ഷയാണെങ്കിലും അവർക്ക് കൂടെ കൂടെ അടിക്കടി പരീക്ഷകൾ ഇടും. അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് ലാസ്റ്റ് ടൈം ആയപ്പം പരീക്ഷയോടുള്ള ഭയം അങ്ങ് മാറി.
ഭയങ്കര മാറി. അതാണ്.
പഠിക്കാനാണെങ്കിലും നല്ല ഇതാ.
അപ്പൊ അതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. പിന്നെ അപ്പോ ഇന്ന് പരീക്ഷയ്ക്കുള്ള ഒരു പേടി അങ്ങ് മാറി.
ഉം പരീക്ഷ അവർ കൂടെ കൂടെ ഇടും. പേടി. കുഞ്ഞുങ്ങളുടെ കെയറിങ് ആണെങ്കിലും ഇവർ ഇവിടുന്ന് വന്ന് ഇത് വീട്ടിലെത്തിയില്ലേലും നമ്മളെ വിളിച്ച് ചോദിക്കും, അത് അവരെന്ത് ചെയ്യും ഇവിടെ.
വിളിച്ചു ചോദിക്കും. അപ്പൊ അതൊക്കെ ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. മോക്ക് എന്താണ് പറയാനുള്ളത്?
വളരെ നല്ലതാണ്. S P C, little kites എല്ലാ എല്ലാത്തിനും ആ എല്ലാത്തിനും ഉണ്ടായിരുന്നു.
എല്ലാത്തിലും ഉണ്ടായിരുന്നു. ഓക്കെ, ലാബൊക്കെ എങ്ങനെയുണ്ട്?
അതാണ് ഇവിടുത്തെ ഏറ്റവും നമുക്ക് എല്ലായിടത്തും ചേരാൻ പറ്റി. വേറെ സ്കൂളിലാണെങ്കിൽ നമുക്ക് കിട്ടാൻ ചാൻസ് കുറവാണ്.
ആ, കുറവാ.
പക്ഷെ ഇവിടെ എസ് പി സി ആയാലും ലിറ്റിൽ കൈറ്റ്സ് ആയാലും എല്ലാം കിട്ടി.
എല്ലാം ഉണ്ട്. പിന്നെ വേറെ എക്സ്ട്രാ ഇതായിട്ട് വല്ലതും?
പിന്നെ സ്പോർട്സ് പോയി ജില്ല വരെയൊക്കെ പോകാൻ പറ്റി.
ആ, പോയി പറ്റി. ഓ, അത് ശരി, അടിപൊളി. സ്കൂളിന്റെ പ്രധാന അധ്യാപകൻ, അതുപോലെ തന്നെ ടീച്ചർ, അതുപോലെ തന്നെ പേരൻസ്, കുട്ടികൾ, അവരെല്ലാം കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ട് മനസ്സിലാക്കി. ഇപ്പോൾ ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ മഴയത്ത് സത്യം പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെ വരാന്തയിൽ കൂടി നടക്കാൻ തന്നെ പ്രത്യേക ഒരു അനുഭവമാണ്. അപ്പോൾ നിങ്ങളുടെ പഴയകാല ഓർമ്മകളിലേക്ക് നിങ്ങൾക്കൊന്ന് യാത്ര ചെയ്യാൻ സാധിച്ചെങ്കിൽ ഞാൻ ധന്യനായി. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി, നിങ്ങൾക്ക് സ്കൂളിനെ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് നൽകുക, കമന്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ കാണുമ്പോൾ ഗുഡ് ബൈ, സി യു.